ഹരി ഓം. ദശകം 12.ശ്ലോകം 4. അങ്കുഷ്ഠമാത്രവപുരുത്പതിത പുരസ്താത് ഭൂയോധകുംബി സദൃശ സമജൃംഭദാസ്ത്വം അഭ്രേ തഥാവിധമുദീക്ഷ്യ ഭവന്തമുച്ചൈർ വിസ്മേരതാം വിധിരകാ സഹസൂനുഭിः സ്വൈഃ. പദങ്ങളെ ഒന്ന് പിരിച്ചു നോക്കാം. അങ്കുഷ്ഠ മാത്ര വപുഹു ഉത്പതിതഃ പുരസ്താത്. അങ്കുഷ്ഠമാത്ര വപുഹു പ്ലസ് ഉത്പതിത, അതാണ് അങ്കുഷ്ഠമാത്ര വപുരുത്പതിത. അങ്കുഷ്ഠമാത്ര വപുരുത്പതിത പുരസ്താത്. ഭൂയഃ അധ, ഭൂയോധ, ഭൂയഃ പ്ലസ് അധ, ഭൂയോധ കുംഭി സദൃശഃ സമജൃംഭതാഃ ത്വം, സമജൃംഭതാഃ പ്ലസ് ത്വം. ഭൂയോധ കുംഭിസദൃശ സമജൃംഭതാസ്ത്വം, സമജൃംഭതാഃ പ്ലസ് ത്വം സമജൃംഭതാസ്ത്വം. ഭൂയോധ കുംഭിസദൃശ സമജൃംഭതാസ്ത്വം അഭ്രേ തഥാവിധം ഉദീക്ഷ്യ, തഥാവിധമുദീക്ഷ്യ, തഥാവിധം പ്ലസ് ഉദീക്ഷ്യ, അതാണ് തഥാവിധമുദീക്ഷ്യ ഭവന്തം ഉച്ചൈഃ, ഭവന്തം പ്ലസ് ഉച്ചൈഃ, ഭവന്തമുച്ചൈർ. വിസ്മേരതാം വിധിഃ പ്ലസ് അഗാദ്, വിധിഃ പ്ലസ് അഗാദ്, വിധിരഗാദ്, വിധിരഗാദ് സഹ സൂനുഭിഃ സ്വൈഃ, സൂനുഭിഃ സ്വൈഃ. അങ്കുഷ്ഠമാത്രവപുരുത്പതിത പുരസ്താത് ഭൂയോദകുംബി സദൃശ സമജൃംഭതാസ്ത്വം അഭ്രേ തഥാവിധമുദീക്ഷ്യ ഭവന്തമുച്ചൈർ വിസ്മേരതാം വിധിരഗാ സഹസൂനുഭിः സ്വൈഃ. ശ്ലോകം 4-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. ത്വം പുരസ്താത് അങ്കുഷ്ഠമാത്രവപുഃ ഉത്പതിതഃ. ത്വം നിന്തിരുവടി, പുരസ്താത് ആദ്യം അങ്കുഷ്ഠമാത്ര എന്ന് വെച്ചാൽ അങ്കുഷ്ഠം എന്ന് പറഞ്ഞാൽ പെരുവിരൽ. അപ്പോൾ അങ്കുഷ്ഠമാത്ര എന്ന് പറഞ്ഞാൽ പെരുവിരലിൻ്റെ അത്രയും മാത്രം വപുഹു ശരീരം വലുപ്പത്തിൽ പുറത്തു ചാടി. അപ്പം നിന്തിരുവടി ആദ്യം ഒരു പെരുവിരലിൻ്റെ വലിപ്പത്തിൽ പുറത്തു ചാടി. നമ്മൾ നേരത്തെ ശ്ലോകത്തിൽ പറഞ്ഞു, ആ ഒരു ശിശുകോലരൂപി പുറത്ത് ചാടിയെന്ന് പറഞ്ഞു. ആ ധ്യാനിച്ചു കൊണ്ടിരുന്ന ആ ബ്രഹ്മാവിൻ്റെ നാസികാദ്വാരത്തിൽ നിന്ന് ഒരു പന്നിക്കുഞ്ഞിൻ്റെ ആകൃതിയോടെ ആ ഭഗവാനാണ് എന്നുള്ളത് വന്നു. പന്നിക്കുഞ്ഞിൻ്റെ ആകൃതിയിലാണ് ആദ്യം പുറത്ത് ചാടിയത്. അപ്പോൾ അത് ഭഗവാനാണ് അവതരിച്ചത്. അപ്പോൾ അതാണ് ഇപ്പോൾ ഇവിടെ അടുത്ത വരിയിൽ പറയുന്നത്. അത് എത്രയും ഉണ്ടായിരുന്നു? ഒരു അങ്കുഷ്ടമാത്ര വപുഹു ഉത്പതിത, ഒരു പെരുവിരലിൻ്റെ വലിപ്പത്തിലുള്ളതാണ് പുറത്തേക്ക് വന്നത്. അധ ഭൂയഃ കുംഭിസദൃശഃ സമജൃംഭദാഹ. അധ പിന്നെ, ഭൂയഃ എന്ന് വെച്ചാൽ ക്രമേണ ക്രമേണ, കുംഭി എന്ന് വെച്ചാൽ ആന, കുംഭി സദൃശഃ എന്ന് പറഞ്ഞാൽ ആനയുടെ വലിപ്പത്തിൽ സമജൃംഭദാഹ വളർന്നു വളർന്നു വന്നു. ആ വെറും പെരുവിരലിൻ്റെ വലിപ്പത്തിലുണ്ടായിരുന്ന ആ പന്നിക്കുട്ടി പെട്ടെന്ന് പെട്ടെന്ന് വളർന്ന് ആനയോളം വലിപ്പത്തിൽ വളർന്നു വന്നു. വിധിഹി അഭ്രേ തഥാവിധം ഉച്ചൈഹി ഭവന്തം ഉദീക്ഷ്യ. വിധിഹി എന്ന് പറഞ്ഞാൽ ആ ബ്രഹ്മാവ്, അഭ്രേ ആകാശത്തിൽ, തഥാവിധം അപ്രകാരം, ഉച്ചൈഹി ഉച്ചൈഹി ഭവന്തം ആ ഉന്നത ശരീരനായ നിന്തിരുവടിയെ, ആ ഭഗവാനെ കണ്ടിട്ട്, ഉദീക്ഷ്യ കണ്ടിട്ട്, സ്വൈഹി സൂനുഭിഹി സഹ വിസ്മേരതാമഗാത്. സ്വൈഹി തൻ്റെ കൂടെ, ആ സഹ എന്ന് പറഞ്ഞാൽ കൂടെ, ആ സൂനുഭിഹി അദ്ദേഹത്തിൻ്റെ ആ ബ്രഹ്മാവിൻ്റെ പുത്രന്മാരോടൊപ്പം ആ അതിശയത്തെ പ്രാപിച്ചു, ആ വിസ്മയത്തെ പ്രാപിച്ചു. തൻ്റെ മരീചാതി പുത്രന്മാരോടൊപ്പം വിസ്മയത്തെ പ്രാപിച്ചു. അപ്പം ഭഗവാന്റെ സൃഷ്ടിയാണ് ആ ബ്രഹ്മാവ്. ആ ബ്രഹ്മാവിൻ്റെ ആ ശരീരത്തിനെ രണ്ടായിട്ട് പകുത്തു. അപ്പം അങ്ങനെയാണ് ആ സ്വയംഭുവ മനുവും ശതരൂപയും ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് പിന്നെയും സൃഷ്ടികൾ നടന്നു. അങ്ങനെയുള്ള ആ പുത്രന്മാരോട്, ആ മരീചാതി പുത്രന്മാരോടൊപ്പം വിസ്മയത്തെ പ്രാപിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ബ്രഹ്മാവിൻ്റെ നാസ്വാദ്വാരത്തിൽ നിന്നും വന്ന ആ പന്നിക്കുഞ്ഞിൻ്റെ രൂപം ധരിച്ച് വന്ന് ആ പുറത്ത് വന്നിട്ട് ഭഗവാൻ താഴെ വീണപ്പോൾ തന്നെ ഒരു പെരുവിരലോളം വലുപ്പമായി. അവിടെ നിന്നും എണീറ്റപ്പോൾ ആനയോളം വലുതായി. പിന്നെ വളർന്നു വളർന്ന് മേഘത്തോളം പൊക്കത്തിലും അതിനു ചേർന്ന് അത്രയും തന്നെ വലിപ്പമുള്ള ഒരു വരാഹരൂപമായി. നമ്മളൊന്ന് മനസ്സിലൊന്ന് ആലോചിച്ച് നോക്കണം, ആ പന്നിക്കുട്ടി വളർന്ന് വളർന്ന് ആ എത്രത്തോളം വളർന്നു എന്നുള്ളത്. ആകാശത്തോളം വളർന്നിട്ട് ആ മേഘത്തോളം വളർന്നിട്ട് അത്രയും തന്നെ വലിപ്പമുള്ള ഒരു ശരീരം ഉള്ള ഒരു വരാഹ രൂപമായിട്ട് മാറി. അത് ചിന്തിക്കുമ്പോഴാണ് ഭഗവാന്റെ സൃഷ്ടിയെക്കുറിച്ചും ഭഗവാന്റെ രൂപ ആവശ്യം വരുമ്പോൾ എടുക്കുന്ന ആ രൂപവും ആ അവതാരത്തിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടത്. ആ വരാഹ രൂപമായിട്ട് ഭഗവാൻ അവതരിച്ചു. അത് കണ്ടിട്ട് ആ ബ്രഹ്മാവും ബ്രഹ്മപുത്രരായ ഋഷികളും വിസ്മയിച്ചു പോയി. അങ്കുഷ്ഠമാത്രവപുരുത്പതിത പുരസ്താത് ഭൂയോധകുംഭി സദൃശ സമജൃംഭതാസ്ത്വം അഭ്രേ തഥാവിധമുദീക്ഷ്യ ഭവന്തമുച്ചൈർ വിസ്മേരതാം വിധിരഗാത് സഹസൂനുഭിः സ്വൈഃ. ഇതിൽ രണ്ടാമത്തെ വരിയും മൂന്നാമത്തെ വരിയും കൂടെ ചേർക്കാനായിട്ടാണ് ഇർ എന്നുള്ളൊരു അക്ഷരം ഉപയോഗിക്കുന്നത്. ഒന്നിലോ ഭവന്തമുച്ചൈഹി വിസ്മേരതാം വിധിരഗാത് വിധി അഗാധ, അതാണ് വിധിരഗാത് സഹസൂനുഭൈഹി സ്വൈ, സഹസൂനുഭി സ്വൈ ഒരുമിച്ചെടുക്കണം. അഭ്രേ തഥാവിധമുദീക്ഷ്യ ഭവന്തമുച്ചൈഹി വിസ്മേരതാം വിധിരഗാത് സഹസൂനുഭി സ്വൈ എന്നും വായിക്കാം. അഭ്രേ തഥാവിധമുദീക്ഷ്യ ഭവന്തമുച്ചൈർ വിസ്മേരതാം വിധിരഗാത് സഹസൂനുഭി സ്വൈ ഇങ്ങനെയും എടുക്കാം. രണ്ട് തരത്തിലെടുത്താലും തെറ്റില്ല, രണ്ട് തരവും ശരി തന്നെയാണ്.